വല്ലാതെ സങ്കടമാവുന്ന സമയത്ത് വായിച്ചു നോക്കാൻ വേണ്ടി പഠിച്ചോൻ നമ്മുടെ കീശയിലിട്ട് തന്ന പേപ്പറിൻ്റെ പേരാണ് വേദഗ്രന്ഥം. നിങ്ങൾ ഒറ്റക്കല്ല കേട്ടോ, തൊട്ട് പിറകെ ഒരാളുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. സമാധാനം പരസ്പരം പകരാൻ, അതിനാണ് നമ്മളൊരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്, നമ്മുടെ ജീവിതത്തിലേക്ക് വേറൊരാളും വരുന്നത്, നമ്മളൊരാളുടെ ജീവിതത്തിലേക്കും പോകുന്നത്. ഏതൊക്കെ ഏരിയയിലാണോ അത് നഷ്ടപ്പെടുന്നത് പ്രത്യേകം ശ്രദ്ധിച്ച് അത്രയും സെക്യൂറായി ജീവിതത്തെ കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനം. പലപ്പോഴും പ്രവാസികൾ അവിടുന്ന് അയക്കുന്നത് എന്തായിരിക്കും? ആകെ അയച്ചു തരുന്നത് എന്താ? പണം അല്ലേ? പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഈ പോകുന്നത്. ആ പൈസ എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ ആയുസ്സാണ്. അതിലെ ഒരു രൂപ പോലും ഒരു മനുഷ്യൻ്റെ ആയുസ്സാണ്. സാമ്പത്തികമായൊരു അച്ചടക്കമാണ് ശരിക്കും ഒരു പ്രവാസിയോട് അയാളെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ സ്നേഹം. എൻ്റെ ഒരു സുഹൃത്ത് പറയാറുണ്ട്, അവൻ്റെ മോനെയും കൊണ്ട് ഷോപ്പിംഗ് മാളിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങാടിയിലേക്കൊക്കെ പോകുമ്പോൾ അവൻ്റെ മോനൊരു സാധനം വേണമെങ്കിൽ എന്താണ് ചോദിക്കാന്നറിയോ? അവൻ വന്നിട്ട് ചോദിക്കൂ, വാപ്പയുടെ അടുത്ത് പൈസ ഉണ്ടോ? പൈസ ഉണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം അവൻ ആ സാധനം വേണം, ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. പൈസ ഇല്ല എന്ന് പറഞ്ഞാലോ അവൻ വിട്ട്. എന്നിട്ട് അവൻ പറയും, ഞാനത് പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ല, ഞങ്ങളാരും പഠിപ്പിച്ചു കൊടുത്തൊന്നല്ല, ആ കുട്ടി കണ്ടു വളർന്ന ഒരു വീടും ഉമ്മയും വാപ്പയും ഒക്കെ ഉണ്ടാവും. അല്ലാതെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. എന്താ വേട്ടെ, നമ്മളുടെ മക്കളുടെ കാത് വളരെ കുറച്ച് വർക്ക് ചെയ്യണുള്ളൂ. ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യണ സാധനം എന്താണ്? കണ്ണാണ്. ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത സാധനം ഏതായിരുന്നു? കാതായിരുന്നു. ഈ ഫാക്കൽറ്റിയാണ് വർക്ക് ചെയ്യുക. ചവിട്ടൊക്കെ ചെയ്യില്ലേ? പേരൊക്കെ വിളിക്കുമ്പോൾ അല്ലേ വയറിൽ ചവിട്ട് ഏൽക്കൂലേ? നിങ്ങൾക്ക് മാത്രം കിട്ടുന്നൊരു സംഭവമാണ് അല്ലേ? നമുക്കത് അറിയാനോ അനുഭവിക്കാനോ കഴിയില്ലല്ലോ. ഗർഭത്തിൽ കിടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യണത് ഇതാ. അവിടെ നിങ്ങോട്ട് വന്നാലോ ഏറ്റവും കുറച്ച് വർക്ക് ചെയ്യണ സാധനമാണിത്. കുട്ടി കേൾക്കുന്നത് വളരെ കുറവാണ്. നിങ്ങൾ എത്ര ഉപദേശിച്ചുള്ളൂ, എത്ര ഉപദേശിച്ചുള്ളൂ, അവരതൊന്നും മൈൻഡ് ചെയ്യില്ല. അവർ കാണുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അങ്ങനെ എന്തോ ഈ കുട്ടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കുട്ടി വാപ്പയുടെ അടുത്ത് വന്നിട്ട് പറയുക, എനിക്ക് ആ സാധനം വേണമെന്നല്ല പറയണേ, വാപ്പൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഓനാ സാധനം വേണം, അങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. ഇതിൻ്റെ പേരാണ് സാമ്പത്തിക അച്ചടക്കം. ആ കുഞ്ഞിൻ്റെ ആയുസ് മുഴുവനും ഇതുണ്ടാവും അല്ലേ? അതൊരു വീട്ടിൽ നിന്ന് ഉണ്ടാവേണ്ട ഒന്നാണ്. പൈസ അയച്ചു കിട്ടുന്ന പണം എന്ന് പറയുന്നത് വാപ്പാൻ്റെ ആയുസ്സാണ്. ഒരു മനുഷ്യൻ ഉരുകിത്തീരുന്നത് ഇങ്ങനെ പണമായി മാറുന്നതാണ്.
അയാൾ അവിടെ വിയർക്കുകയും വെയിൽ കൊള്ളുകയും വെറും ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അയാളുടെ എല്ലാ ആനന്ദങ്ങളെയും ഉപേക്ഷിച്ച് അയാൾ, അല്ലെങ്കിൽ ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ കുറച്ചോ അയാൾ നേടിയെടുക്കുന്ന സംഭവമാണ്. അപ്പം സ്നേഹം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ കുറച്ച് സംഭവങ്ങളാണ്. സ്നേഹം എന്ന് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധ എന്നാണ്, അല്ലാതെ വേറെന്താ? എന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ട് എന്നാണ്. എന്നെ സ്നേഹിക്കാൻ ഒരാളില്ല എന്ന് പറഞ്ഞാലോ എന്നെ ശ്രദ്ധിക്കാൻ ഒരാളില്ല എന്നാണ്. സ്നേഹം ഉണ്ടാവുമ്പോൾ നമുക്ക് ഭാരങ്ങളില്ലാതാവും, അല്ലേ? സ്നേഹം കുറഞ്ഞാലോ ഭാരം വരും. ഒരു ചെറിയ മോള്, ആ മോളുടെ അനിയൻ ഓട്ടിസ്റ്റിക് ആയിട്ടൊരു കുട്ടിയാണ്, ഭയങ്കര തടിയുള്ളൊരു കുട്ടിയാണ്, തടിയുള്ള അനിയനാണ്. ആ തടിയുള്ള അനിയനെ തോളിൽ വെച്ചിട്ട് അവിടെ ഇങ്ങനെ നടന്നു പോവാണ്, കുന്ന് കയറി പോവാ. അപ്പൊ അത് കണ്ടു നിൽക്കുന്ന ഒരാൾ ആ മോളോട് പറഞ്ഞു, മോളെ നിന്നെ കൊണ്ട് താങ്ങൂല കേട്ടോ ആ സാധനം, നിന്റെ ചുമലിലുള്ള ആ ഭാരമില്ലേ, നിന്റെ ചുമലിലുള്ള ഭാരമില്ലേ, ആ ഭാരം നിനക്ക് താങ്ങൂല. അപ്പൊ അവളിങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കി, എന്നിട്ട് പറഞ്ഞു, ഇത് ഭാരമല്ല, എൻ്റെ അനിയനാണ്. സ്നേഹമുണ്ടെങ്കിൽ ഭാരമില്ല, സ്നേഹം കുറഞ്ഞാലോ ഭാരമാണ്. എനിക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് വേണ്ടി എന്തും ചെയ്യൂലേ, അല്ലേ? ഉറക്കൊഴിക്കൂലേ, നടക്കൂലേ, വെയിലുള്ളൂല്ലേ, പൈസ ചിലവാക്കൂലേ, എന്തും ചെയ്യൂലേ, എനിക്കതൊരു ഭാരമല്ല. എന്നാൽ അതേ ആളോട് എനിക്ക് സ്നേഹം കുറഞ്ഞാലോ അതൊന്നും വേണ്ടിയില്ല എന്നും തോന്നും. പറയും, ഞാൻ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്തുകൊണ്ട് ഈ പറയുന്നത്? സ്നേഹം കുറയുമ്പോഴാ പറയാ, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നപോലും ഇല്ലല്ലോ, അല്ലേ? സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? ശ്രദ്ധ. ഒരു മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളിലും മറ്റൊരു മനുഷ്യൻ നൽകുന്ന ശ്രദ്ധയാണ്. എൻ്റെ ഒരു മാഷുണ്ട്, മാഷ് പറഞ്ഞൊരു സംഭവം പറഞ്ഞിട്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. മാഷ് മാനന്തവാടിയിലേക്ക് KSRTCയിൽ പോവാ രാത്രി. അങ്ങനെ ചുരം കയറി തുടങ്ങുന്ന സമയത്ത് ബസ്സിലെ ഒരാൾ ഛർദ്ദിച്ചു. അയാൾ ഛർദ്ദിച്ചതോടുകൂടി ബസ്സിലുള്ള മുഴുവൻ ആളുകളും അയാളിരിക്കുന്നതിൻ്റെ എതിർവശത്തെ സൈഡിലേക്ക് മാറി. ആരും അയാളെ മൈൻഡ് ചെയ്യണില്ല, വളരെ അറപ്പോട് കൂടിയാണ് എല്ലാവരും ഇങ്ങനെ നോക്കുക. പക്ഷെ ഒരാൾ ഓടി വന്ന് അയാളെ പുറത്തിങ്ങനെ തടവി കൊടുക്കുന്നു, അയാൾക്ക് വെള്ളം കൊടുക്കുന്നു, അവിടെയൊക്കെ പേപ്പർ വിരിച്ച് വൃത്തിയാക്കുന്നു. കൊടുക്കുന്ന വെള്ളമല്ലേ, അയാൾ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ്. അതാരായിരുന്നെന്നറിയോ? അത് ആ ബസ്സിലെ കണ്ടക്ടറായിരുന്നു.
നമ്മുടെ മാഷ് പറയാ, അയാളെങ്ങനെ കണ്ടപ്പോൾ എനിക്ക് അയാളെ കാലിൽ തൊട്ട് നമസ്കരിക്കാൻ തോന്നി. ഒരു ചെറുപ്പക്കാരനാണേ. ആ ശരിക്കും നോക്കുമ്പോൾ അയാള് കറുത്ത തുണിയാണ് എടുത്തിരിക്കണത്. കണ്ടക്ടറെ അയ്യപ്പനാ, ശബരിമലയിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരാളാ. അപ്പൊ അച്ഛൻ പറയാണ്, എനിക്ക് അയാളോട് എന്തെങ്കിലും, അയാളൊന്ന് തൊടെങ്കിലും വേണം എനിക്ക്, അത്രയും സ്നേഹം തോന്നി. അങ്ങനെ മാനന്തവാടിയിലെത്തി. എല്ലാ ആളുകളും ബസ്സിൽ നിന്ന് ഇറങ്ങി. അച്ഛനവിടെ ഇരുന്നു. എൻ്റെ മാഷ് അച്ഛനാണ്, ഒരു ഫാദറാ, പള്ളിയിലെ ഫാദർ. അച്ഛനവിടെ ഇരുന്നു. അച്ഛന് പറയണം, എല്ലാവരും ഇറങ്ങുന്നത് വരെ ഞാൻ കാത്തിരുന്നു, ഞാനും ആ കണ്ടക്ടർ മാത്രമായി. അച്ഛൻ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്ന്, എന്നിട്ട് അയാളെ ഇങ്ങനെ തൊട്ട്. ശബരിമലയിലേക്ക് ഒരാൾ പോകുന്നത് എന്തിനാ? അയ്യപ്പനെ കാണാനല്ലേ, അല്ലേ? അച്ഛൻ ഇയാളോട് പറഞ്ഞു, നീ എന്തിനാടാ അയ്യപ്പനെ കാണാൻ പോകുന്നത്? നീ തന്നെയാണ് അയ്യപ്പൻ, നീ തന്നെയാണ് അയ്യപ്പൻ. എന്താ ഒരാളുടെ ഉള്ളിലെ പടച്ചോരെന്ന് പറഞ്ഞാൽ എന്താ? ഒരാളുടെ ഉള്ളിലെ നന്മകളാ, കാരുണ്യമാണ്. മറ്റൊരു മനുഷ്യനോടുണ്ടാകുന്ന കാരുണ്യമാണ്. അയാളെ അവസ്ഥകളോട്, വിയർപ്പിനോട്, ദുഃഖങ്ങളോട്, അയാൾ കടന്നു പോകുന്ന അനുഭവങ്ങളോടൊക്കെ. ഇന്നലെ കണ്ട ആളല്ലല്ലോ ഇന്ന്, ആണോ? ഇന്നലെ പെരുമാറിയതുപോലെ ഇന്ന് പെരുമാറുമോ? എല്ലാ മനുഷ്യനും ഈ അവസ്ഥകളുണ്ട്. ഒരു പെണ്ണിന് എന്തായാലും ഉണ്ട്. ഉള്ളിൽ ഗർഭപാത്രമുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. സഹിക്കാനാവാത്ത മൂഡ് സ്വിങ്സിലൂടെ കടന്നു പോകണം. അവൾക്ക് പോലും താങ്ങാൻ കഴിയാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകണം. പെണ്ണിന് മാത്രമല്ല, ആണിനുണ്ട്. ആണിന് ആണിൻ്റെതായ അനുഭവങ്ങളുണ്ട്. ആണൊരാളോട് പറയ പോലുമില്ല, അല്ലേ? പെണ്ണ് ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്യും, അതോടുകൂടി ഉള്ളൊന്ന് തണുക്കും. ആണുങ്ങളങ്ങനെ ഷെയർ ചെയ്യുക പോലുമില്ല, ഉള്ളിലിങ്ങനെ ഉരുകുകയാണ് ചെയ്യുക. ഒന്നും പറയണമെന്നൊന്നുമില്ല, പറയാതെ ചിലതൊക്കെ ഒരാൾക്ക് മനസ്സിലാകാൻ കഴിയലാണ് ശരിക്കും കാരുണ്യം. ആ കരുണയും സ്നേഹവും സമാധാനവും അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്നും നുകർന്നും ജീവിതം ഒരാഘോഷമാക്കി മാറ്റാൻ, സമാധാനപൂർവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ സംഘത്തിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.